എല്ലാവർക്കും pavithramserial ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിനകത്ത് വിക്രമാണെങ്കിൽ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ് മാലയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ സുധാകരൻ മാഷിനൊരു കോള് വരുന്നുണ്ട്. ആ കോളിൽ വരുന്ന കോളെന്ന് വെച്ചാൽ വിക്രത്തിനെ പറ്റിയാണ്. പുള്ളി വന്നിട്ട് ഇങ്ങോട്ട് ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുവാണ്. എന്നിട്ട് പറയുവാണ്, എൻ്റെ മോളെ നിന്നെ ഓർത്ത് എനിക്ക് സഹതാപമുണ്ട്, നീ വെറുതെയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഓർത്ത് എനിക്ക് സഹതാപമുണ്ട് നിന്നോട്, നിന്നെയും കമലയെ ഓർത്ത് എന്നൊക്കെ സുധാകരൻ മാഷ് പറയുവാണ്. അപ്പോൾ ഇവർക്ക് കാര്യം മനസ്സിലാവുന്നില്ല. അപ്പോൾ സുധാകരൻ മാഷ് പറയുവാണ്, ഇവൻ ശ്രീകാന്തിൻ്റെ നിന്റെ ബ്രദറിൻ്റെ ഫാക്ടറിയിൽ ഇവൻ സമരത്തിനുള്ള പരിപാടി നടത്തുന്നുണ്ട്, മാലയൊക്കെ ഇട്ടെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഇവൻ്റെ ഒന്നും മനസ്സിലിരിപ്പ് പോകത്തില്ല, ഇവൻ്റെ ഏറ്റവും വലിയ ദൈവം ശ്രീനിവാസനാ, ആ ദൈവത്തിനെ മനസ്സിൽ നിന്നെടുത്ത് കളഞ്ഞാൽ മാത്രമേ ഇവൻ നന്നാവത്തുള്ളെന്ന് പറയുക. എന്നിട്ട് സുധാകരൻ മാഷ് അങ്ങ് പോയി. വിക്രമാണെങ്കിൽ ദേഷ്യപ്പെട്ട് ബൈക്കും എടുത്തിട്ട് പോവാണ്. അതിനു മുമ്പ് വിക്രം പറയുന്നുണ്ട്, ഞാൻ ചതിച്ചിട്ടില്ല, സമാധാനപരമായ സമരമാണ് അവിടെ നടന്നത്, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല എന്നൊക്കെ പറയുവാണ്. സമാധാനമായിട്ടുള്ള സമരമാണ് നടന്നേ, ഞാൻ അയ്യപ്പസ്വാമിയെ ചതിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിക്രം പോകുന്നത്. നന്ദിനിക്ക് സന്തോഷമായി, ശ്രീജയ്ക്കും കമലയ്ക്കും എല്ലാം വിഷമമായി, വേദയ്ക്കുമൊക്കെ. പിന്നെ ആണെങ്കിൽ ശ്രീകാന്ത് ആണെങ്കിൽ മറ്റേ പൊളിറ്റീഷ്യനുമായിട്ട് ചേർന്നിട്ട് അടുത്ത പരിപാടി ഒപ്പിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട് രണ്ടുപേരും കൂടെ. ശ്രീനിവാസനല്ല, വേറൊരു പൊളിറ്റീഷ്യൻ ഉണ്ടല്ലോ പുള്ളിയായിട്ട്. അങ്ങനെ അവർ തമ്മിൽ എന്തൊക്കെയോ പ്ലാൻ നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്കാണെങ്കിൽ വേദയുടെ അമ്മയാണെങ്കിൽ മറ്റേ ജസ്റ്റിസുമായിട്ട് സങ്കടം പറയുന്നുണ്ട്. വിക്രം ഇങ്ങനെ മാലയൊക്കെ ഇട്ടേക്കുവാണ്, അതുകൊണ്ട് വേദ പറഞ്ഞിട്ടുണ്ട് ഒരക്രമത്തിനും വിക്രം പോവത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഫാക്ടറിയിൽ എന്ന് പറയുന്നുണ്ട്. പക്ഷെ പുള്ളിയാണെങ്കിൽ ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് സപ്പോർട്ടാണ്. അതായത് അവിടെ ഒരു സമരം നടത്തി കാര്യങ്ങൾ നേടിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ശ്രീകാന്ത് ശ്രീകാന്തിൻ്റെ അമ്മായിയപ്പനുമായിട്ട് കൂടിച്ചേർന്ന് അവിടെ തരികിടയാ നടത്തുന്നുള്ള രീതിയിൽ സംസാരിക്കുവാണ് ജസ്റ്റിസ്. എന്നിട്ട് മാല ഇട്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറയുന്നുണ്ട് നോക്കാം നമുക്കെന്ന് പറയുന്നുണ്ട്. പിന്നെയാണെങ്കിൽ വേദയാണെങ്കിൽ ഒരുങ്ങി പോവാൻ ഉച്ചയ്ക്ക് വന്നു വേദ. അപ്പൊ നന്ദിനി ചോദിക്കുവാണ്, നീ എന്തിനാ ഉച്ചയ്ക്ക് വന്നത്? അപ്പൊ പറയുന്നുണ്ട് ഒരു ഫയൽ എടുക്കാൻ വേണ്ടി വന്നാന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ വേദയ്ക്ക് മനസ്സിലായി നന്ദിനിയുടെ കയ്യിൽ എന്തോ പരിപാടി ഉണ്ടെന്ന്. നോക്കി അങ്ങനെ വേദ പറഞ്ഞു, എന്താ ഒരു കള്ളലക്ഷണം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയാ. അങ്ങനെ നന്ദിനി അകത്ത് കയറി. വേദയാണെങ്കിൽ ഒളിഞ്ഞു നോക്കിയപ്പോ നന്ദിനി ചിക്കൻ കാല് കഴിക്കുവാണ്. അതായത് അവിടെ എല്ലാവരും വെജാണല്ലോ, വിക്രം മലയ്ക്ക് പോകാൻ മാലയിട്ടത് കൊണ്ട്. അങ്ങനെ വേദ കയ്യോടെ പിടിച്ച് കമലയെല്ലാം കൊണ്ടുവരുവാണ്. എന്നിട്ട് പറയുവാണ്, നീ എന്താ കഴിച്ചേന്ന് ചോദിക്കുവാണ്. കമല ഏയ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുവാ. അവസാനം അകത്ത് കയറി വേദ തപ്പി ചിക്കൻ കാലൊക്കെ ചിക്കൻ എടുത്തോണ്ട് വരുവാണ്. എന്നിട്ട് പറയുന്നുണ്ട് മറ്റേ വെച്ച കോഴീൻ്റെ മണമെന്നൊക്കെ പറഞ്ഞ് നല്ലൊരു സീനാണ് അവിടെ. ഇവിടെ ഏതോ ഒരു കോഴി ഇങ്ങനെ കറങ്ങി നടക്കുന്ന പോലെ തോന്നി എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം ചോദിക്കുന്നുണ്ട് കടിച്ചോണ്ടിരുന്ന കോഴിക്കാലെന്ന്. അപ്പൊ നന്ദിനി പറയുവാ അതും കേട്ടോന്ന് കണ്ടോന്ന്. അത് നോക്കിയപ്പോ സാരിയുടെ അകത്ത് പൊതിഞ്ഞു വെച്ചേക്കുവാണ് നന്ദിനി. അങ്ങനെ നന്ദിനിയെ കൈയോടെ പിടിച്ചിട്ട് വാൺ ചെയ്തിട്ട് പറഞ്ഞു, രണ്ട് ദിവസം മിണ്ടാ അല്ല ഫുഡ് കഴിക്കാത്ത ഉണ്ണാവ്രതം എടുക്കണമെന്ന് വേദ പണിഷ്മെന്റ് കൊടുത്തേക്കുവാണ്. ഉണ്ണാവ്രതം തെറ്റിച്ചാൽ അടുത്തത് വലിയ വ്രതമായിരിക്കുമെന്ന് പറയുവാണ്. അങ്ങനെ നന്ദിനിക്ക് വലിയ പണി കിട്ടി. പിന്നെയാണെങ്കിൽ കാണിക്കുന്നത് വെച്ചാൽ അടുത്ത ദിവസത്തെ പ്രമോ എന്ന് വെച്ചാൽ സമാധാനപരമായി സമരം ചെയ്തുകൊണ്ടിരുന്ന വിക്രത്തിൻ്റെയൊക്കെ അങ്ങോട്ട് ആരാണ്ട് വന്ന് കയറുവാണ്. കയറിയിട്ട് ആ സമരം കൊളവാക്കുവാണ്. എന്നിട്ട് വിക്രത്തിനെ പോലീസ് പിടിച്ചോണ്ട് പോവാണ്. മറ്റേ സാബു വരുന്നുണ്ട് പോലീസ്. ശ്രീകാന്ത് അപ്പൊ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഓ സമാധാനമായി നടത്തിക്കോളാന്ന് പറഞ്ഞ ഇവന്മാരെ നടത്തിയത് ഇപ്പൊ അത് അക്രമാസക്തമായി എല്ലാരെയും പിടിച്ചോണ്ട് പോവും സാറേ. അതിനിടയ്ക്ക് ആർക്കാണ്ടൊരാൾക്ക് അടി കിട്ടിയിട്ടുണ്ട്. അടി കിട്ടിയ ആൾക്ക് എന്തേലും പറ്റിയാൽ നിന്നെയൊക്കെ ഞാൻ കോടതി കയറ്റും, ശിക്ഷ വിധിക്കും എന്നൊക്കെ സാബു പറയുന്നുണ്ട്. അപ്പം ഇവര് സമരം ചെയ്തുകൊണ്ടിരുന്നിടത്തോട്ട് ആരാണ്ട് അക്രമാസക്തമായി കയറുകയും ആ സമരം കൊളവാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ വിക്രത്തിനെ പിടിക്കാൻ വേണ്ടി പോലീസ് പിടിച്ച് ജയിലിൽ ബസ്സിൽ ജീപ്പിൽ കയറ്റുമ്പോഴത്തേനും വേദ അവിടെ ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നതായിട്ട് നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം മിക്കവാറും വിക്രത്തിൻ്റെ പേരിൽ അടുത്ത കേസ് വരും ഈ ഫാക്ടറിയിലെ സമരത്തിൻ്റെ ബേസിൽ. അതിനുള്ള ശ്രീ കളിയാണ് ശ്രീകാന്തും മറ്റേ പൊളിറ്റീഷ്യനുമായിട്ട് നടക്കുന്നത്. ഇതിനിടയ്ക്കാണെങ്കിൽ കമലയാണെങ്കിൽ അമ്പലത്തിൽ വെച്ച് വേദയുടെ അമ്മയെ കാണുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുമ്പം കമല പറയുന്നുണ്ട്, ഇനിയും വേദ തിരിച്ചു വിടാൻ വേണ്ടി ഞങ്ങൾ ഒരിക്കലും നോക്കത്തില്ല, ഞങ്ങളുടെ കുടുംബത്തിന് നല്ലത് വരണമെന്നും പറഞ്ഞ് നിൽക്കുന്നവളാണ് വേദ. പണ്ടൊക്കെ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു ആ കൊച്ചിന് വിഷമമുണ്ടെന്ന്, പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെയില്ല. അവൾക്ക് ഞങ്ങളുടെ കുടുംബത്തോട് വല്ലാത്ത സ്നേഹവും കടപ്പാടുമാണ്. അതുകൊണ്ട് ഇനിയും വേദയുടെ അമ്മ പറയുന്ന ഒരു കാര്യവും നടക്കത്തില്ല, ഞാൻ വേദയെ വെറുക്കത്തില്ല. ഇപ്പൊ കുറച്ചുകൂടെ അവള് അടുത്തിട്ടുണ്ട് ഞങ്ങളുടെ കുടുംബവുമായിട്ട്. അതുകൂടാതെ ഇനി വേദ ഒരിക്കലും ഞാനായിട്ട് പറഞ്ഞു വിടാൻ ഒരിക്കലും ശ്രമിക്കത്തില്ല, അവൾ അവിടെ ഹാപ്പി എന്നുള്ള രീതിയിൽ സംസാരിക്കുവാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.